ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, അങ്ങനെ നെയ്റ്റ് നമ്മൾ എവിടെ എത്തി? കൊടുകിലെത്തി.
നേരത്തെ നമ്മൾ കൊടകിൽ,
കൊടുകിൽ നമ്മൾ റൂമൊക്കെ എടുത്ത് അല്ലേ,
കൊടക് കൂർഗ് ആ ഒരു ഏരിയ ആയിട്ട് വരും.
ഏരിയ ആയിട്ട് വരും. ഇനി ഇതിന്റെ കറക്റ്റ് സ്ഥലത്ത് നമ്മളിപ്പോൾ എത്തിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് നിയറസ്റ്റ് സ്ഥലം നോക്കിയിട്ട് ഒരു റൂം എടുത്ത് നമ്മൾ ഫ്രഷായി.
യെസ്,
ഇന്ന് നമ്മൾ നമ്മുടെ പ്രോഗ്രാമിന് പോണതിന് മുന്നേ ഏതായാലും ഞാൻ ഇത്ര ദൂരം വന്ന സ്ഥിതിക്ക് ഞാൻ കൊടുകും കൂർഗൊന്നും ഞാൻ കണ്ടില്ല. അപ്പം നമ്മളെന്താക്കി, രാവിലത്തെ ഉറക്കം നമ്മൾ കുറച്ചിട്ട് നമ്മൾ നേരെ എന്താക്കണേ, ദേ രാവിലത്തെ ഉറക്കം നമ്മൾ ഒഴിവാക്കി നാളെയൊക്കെ വീട്ടിൽ നിന്ന് ഉറങ്ങി തീർക്കാം.
അതെ അതെ, രാവിലത്തെ ഉറക്കം നമ്മൾ ഉറക്കം നമുക്ക് വേണമെങ്കിൽ രാത്രിയോ നാളെ മറ്റന്നാളോ ഒക്കെ ഉറങ്ങാം.
കാരണം ഇത്രയും ദൂരം നമ്മൾ വണ്ടിയിൽ പെട്രോളും അടിച്ച് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ സ്ഥലങ്ങൾ വീക്ഷിക്കാൻ വേണ്ടിയിട്ട് നഷ്ടം മാത്രമാണ്.
യെസ്, കണ്ടില്ലെങ്കിൽ അതൊരു നഷ്ടം മാത്രമാണ്
ഉറക്കം നമുക്ക് എന്നും ഉറങ്ങാം.
അല്ലേ സുട്ട?
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഞങ്ങൾ ഇന്ന് ചെറിയ ഔട്ടിങ്ങിന് ഇറങ്ങുകയാണ്. കൂർഗിലെ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂർഗിലെ കുറച്ച് സ്ഥലം, വൈകുന്നേരത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പങ്കെടുക്കുന്ന പ്രോഗ്രാമുമാണ്. അപ്പം എന്തായാലും വീഡിയോ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്നോളി അല്ലേ സുത്തേ?
ആനപ്പറി ആനപ്പറി.
ആ അപ്പോൾ ഗൈസ് ഇന്ന് എല്ലാവരും നിജാസിനൊരു ഹാപ്പി ബർത്ത്ഡേ പറയുക. ഇന്ന് നിജാസിന് എത്ര വയസ്സായി?
Thank you thank you. ഇന്ന് twenty five
twenty five years പിന്നിട്ടിട്ടുണ്ട് guys.
old.
അപ്പം എന്തായാലും many many happy returns of the day.
Yes, thank you thank you thank you.
Okay, എന്തായാലും ഇത് കഴിഞ്ഞാൽ അടുത്ത ബർത്ത്ഡേ ഇന്ത്യ ആണ് അല്ലേ?
അതെ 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 അതെ,
നമ്മൾ ആഘോഷങ്ങളൊന്നുമില്ലാത്ത ചെറിയ ചെറിയ ബർത്ത്ഡേകൾ, ആശംസകൾ മാത്രം.
ആഘോഷങ്ങളില്ലെങ്കിലും ആശംസകൾ മാത്രം. യെസ്,
ഇന്ന് നമുക്ക് ന- വിട്ടാലോ?
നോക്കടാ
വിടാ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ അതിൻ്റെ മുകളിൽ താഴത്തേക്ക് ഇറങ്ങിയപ്പോഴേ നല്ല മുയൽ കുട്ടികളുണ്ട് കേട്ടോ. എനിക്ക് ഇവിടെ അത് വെച്ചുണ്ടാക്കി കൊടുക്കാനാ തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കരിങ്കോഴി, ഇതാണ് കരിങ്കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവടക്കം വിറ്റുള്ള കാലും അതേമാതിരി കൊക്കും അതേമാതിരി വിറ്റുള്ള പൂവ്, നമ്മുടെ നാട്ടിൽ പൂവ് എന്നല്ല തലയുമുള്ള ചൂട്ടിന് അതടക്കം കറുപ്പാണ്ടാവുക. വിറ്റുള്ള ഇറച്ചി കറുപ്പാണ്ടാവുക എന്നുള്ള കാര്യം എനിക്കറിയൂല. ഏ അങ്ങനെ സിനു വരുന്നുണ്ട്. നമ്മൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ റൂം സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നമ്മൾ ഇന്നലെ ഇവിടെ ഏകദേശം ഒരു അഞ്ച് മണിയാകുമ്പോഴൊക്കെ എത്തി സ്റ്റേ എടുത്തു. ഇവിടെ പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും വലിയവരെ അതിൽ കയറി കയ്യും കാലും നാസാക്കണില്ല. പോവാ മൊയിലോക്ക് മൊയിലോക്ക് സെറ്റേ റാബിറ്റ്. നമ്മളങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ പോണ് മടുക്കിക്കാണ്.
മടിക്കോ?
പിന്നെ അവിടെ
അല്ല റബ്ബേ, എന്താ പേര്?
മടിക്കേരി,
ഗൈസ്, മടിക്കേരി ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇല്ലേ?
ആ മടിക്കേരി ഗ്ലാസ് ബ്രിഡ്ജിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കാണാം.
ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുമ്പോ ആ നല്ല അടിപൊളി.
ഇനി രാ- മറ്റേ ഇനി രാജയുടെ കളി ആദ്യമായിട്ടാണ് കൊടുകിലിക്കും കൂർഗിലൊക്കെ വരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ വന്ന ആ വന്ന ഇവിടെ നമുക്ക് മുതലാക്കണം.
അപ്പോ രാജ കുറച്ച് റോമിംഗ് ആണ്, മുതലാക്കണം.
മുതലാക്കല്ല, കാഴ്ചകൾ കാണണം. പരിപാടിയൊക്കെ നമുക്ക് കൂടാ.
അതാണ് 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 മാക്സിമം നമ്മളെ ഇട്ടവട്ടത്തുള്ള സ്ഥലങ്ങളൊക്കെ എന്ത് ചെയ്യാ, കവർ ചെയ്യാ.
ഇതെ- ഇതിപ്പോ എന്തായിന്നറിയോ, പ്രോഗ്രാമിന് പങ്കെടുക്ക, ഇവരെ കൊണ്ടൊരു ടൂറും ആയി, എല്ലാം ആയി, ഒറ്റ പോക്കിലെല്ലാം കഴിക്കാം. ആ ഒരു അതാണ്.
മനസ്സിനൊരാനന്ദം, എല്ലാവർക്കും ഒരു സന്തോഷം, അങ്ങനെ ഒക്കെ ആയിട്ട്.
ഓക്കെ, ഇപ്പൊ ഏതായാലും നമ്മളെ പെരപ്പണിയൊക്കെ ആയിട്ട് ആകെ എന്താ പറയാ, മൊത്തത്തിൽ നമ്മള് ഫുള്ള് എന്താണ് മനസ്സൊന്നും ഇവിടെ ഇല്ല.
അതെ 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 അതെ, ഒന്ന് ഫ്രീ ആയി കിട്ടും.
ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്.
കവുങ്ങുണ്ടല്ലോ നല്ലല്ലേ, നോക്കാം. കവുങ്ങുണ്ട് ഗൈസ്, കവുങ്ങ് കാപ്പിയൊക്കെ നല്ല.
ഹോട്ടൽ ഹോട്ടൽ ഇവിടെ ഇങ്ങനത്തെ ഹോട്ടലായിട്ട് കിട്ടുള്ളൂ.
ആ ഹോട്ടൽ ഇങ്ങനത്തൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ഫൈവ് സ്റ്റാർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരയിൽ പോയിട്ട് കഴിക്കേണ്ടി വരും.
ഫൈവ് സ്റ്റാർ ത്രീ സ്റ്റാർ ഒന്നും ഉണ്ടാവൂല.
ചെറിയ പെരയിലെ നല്ല ചായയും പിന്നെ എന്താ ഇവിടുത്തെ അതാണ്
എന്നാലും ഭക്ഷണം കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഓരോ നാട്ടിലും ഓരോ തരത്തിൽ. ഞങ്ങൾ കാശ്മീർ പോയപ്പോൾ ഞാൻ പതിനഞ്ച് എത്ര കുറേ ഫുഡ് ഫ്രൂട്ട്സാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. കാരണം എനിക്ക് അവിടുത്തെ ഡാളും ഇതൊന്നും നമുക്ക് പറ്റണില്ല.
അത് പറ്റൂല.
പിന്നെ ചേരയെ തിന്നണ നാട്ടിൽ പോയാൽ നടുക്കഷ്ണം തിന്നണം എന്ന് പറഞ്ഞ മാതിരി.
ചേരന്റെ നടുക്കഷ്ണം തിന്നാതെ വേറെ വഴിയില്ല. ഹോസ് ഹോസ്റ്റലർ ഇത് കണ്ടിട്ട് ഇല്ല.
ഓ അതെന്തോ സാധനമുണ്ട്.
ഇതെന്താന്ന് മനസ്സിലായോ?
ആ
ഇത് നമ്മളെ കിടന്ന പോലത്തെ തന്നെ ലോഡ്ജ് മാത്രമാണ്.
അങ്ങനെ ഓക്കെ.
ഇവിടുത്തെ വീടുകളൊക്കെ നോക്ക്,
അപ്പൊ എന്തായാലും ഇനി നമ്മള് പിന്നെ മലയാളികളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പറ്റിക്കണൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടാവും.
ആദ്യം ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ റൂം പറഞ്ഞിട്ട് പിന്നെ ഒരു രണ്ടായിരം ആക്കി.
പിന്നെ ഇത് രണ്ടായിരമായി. കാരണം അവർക്കറിയാം എന്ത് നമ്മള് ആവശ്യക്കാരാണ്.
കാരണം നമ്മളെ ആവശ്യക്കാരാണെന്ന് മനസ്സിലായിക്കണം. പക്ഷെ നമ്മള് കൂറുകാരും കൊടുകാരും കുറ്റം പറയില്ല.
നമ്മള് നട്ടപ്പാതിരാത്രി ആ നട്ടപ്പാതിരാത്രി ഒരു പാതിരാത്രി എന്താണ് മറ്റേ സിനിമ പറഞ്ഞ ഒരു മണിയറ വീട്ടിൽ കയറി ചെന്നപ്പോ ചോദിക്കണം നീ ആരാണ്, നിനക്ക് എന്തൊരു വേണമെന്ന്.
ചിലവര്
അതേപോലെ അവർക്കറിയാം നമ്മൾ ആവശ്യക്കാരാണെന്ന്. അതിനിപ്പോ രണ്ടായിരം ഇല്ലളിയാ, മൂവായിരം പറഞ്ഞാലും നമ്മൾ എടുക്കും.
നമ്മൾ കൊടുക്കും, കാരണം നമ്മളെ ആവശ്യം.
കാരണം നമുക്കറിയാം വഴിയില്ല. നമുക്ക് ആ ഒരു രാത്രി സമയത്ത് നമ്മൾ എടുക്കല്ലാതെ അവർക്കറിയാം ഫാമിലിയാണ്, ഏഹ് എടുക്കാതെ വേറെ വഴിയില്ലാന്നറിയാം.
ആ ഓക്കെ, നമുക്കിനി ലൊക്കേഷൻ നോക്കാം. അല്ലെങ്കിൽ നമ്മൾ എടുക്കാൻ വേറെ വഴിക്ക് പോകേണ്ടി വരും.
ഓക്കെ, വേറെ വഴിക്ക് പോകേണ്ടി വരും. അങ്ങനെ എങ്ങനെ എങ്ങനെ നമ്മളിതാ മടികേരി ഗ്ലാസ് ബ്രിഡ്ജിലേക്ക്.
നമ്മളെ മടിഗിരി ഇവിടെ എത്തിക്കണ ഹോട്ടലില് ഹോട്ടലിൽ എത്തിക്കണതാ.
ആ ഇവിടെ നിന്ന് ആ എന്നാ ഹോട്ടലെത്തി.
ഇതാ വലിയൊരു കുഴപ്പമില്ല തോന്നുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം.
ഭൂരിയൊക്കെ കാണാണ്ട്.
ആ ഫോട്ടത്തിലൊക്കെ കാണുന്നുണ്ട്.
കെ എല് വണ്ടി നമ്മളെ ഫ്രണ്ടിൽ കിട്ടിക്കണം.
ആ ഉണ്ട് കേട്ടോ.
അപ്പൊ മൂപ്പര് നമ്മളെ മാതിരി കഴിക്കാൻ വന്നിക്കാണ്.
ഒരു മാതിരി തിരഞ്ഞു തിരഞ്ഞ് വന്ന ഏതോ ഒരു ആളാണ്. ഓക്കെ, ഇവിടെ ഇറങ്ങിയിട്ട് ഫുഡിന്റെ നോക്കാം അല്ലേ?
ഇറങ്ങിക്കോളി, നോക്കാം ഫുഡ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളതാ ഇതാണ് ഹോട്ടൽ ഷാലിമാർ. ഷാലിമാറിലാണ് കയറുന്നത് അല്ലേ?
അതെ,
നല്ല ഭൂരി ഒക്കെ കാണാനുണ്ട്. എന്താണ് എന്താ വേണ്ടിച്ച കഴിച്ചോളി.
കണ്ടിട്ട് കാണുമ്പോൾ പിന്നെ ഫോട്ടോത്തൊക്കെ ഉണ്ട്.
ഗൂഗിൾ പേ ഉണ്ടോ നോക്കട്ടെ. നമ്മൾ പാലക്കാട്, ചെർപ്പുളശ്ശേരി, മലപ്പുറം, കൊല്ലം, ഓരോ എല്ലായിടത്തും എല്ലാ നാട്ടിലുണ്ട്.
കോഴിക്കോട് എല്ലായിടത്തും.
എന്താ നമ്മളെ സ്പെഷ്യൽ എന്താ?
പിന്നെ നെയ്പ്പത്തലുണ്ട്, പൂരിയുണ്ട്, പുട്ടുണ്ട്, മത്തിക്കറിയുണ്ട്, മുട്ട മസാലയുണ്ട്, ചെറുപയറുണ്ട്, ബാജിയുണ്ട്.
ആ ആ ആ മലയാളിയാണ്, മലയാളി ഫുഡ് കിട്ടും.
ആ
ആ നമ്മൾ നല്ല കടയിലൊക്കെ കയറി പോയി.
കാക്കക്കൂടെ വീട്
ഞാൻ കണ്ണൂരാണ്.
കണ്ണൂരിലാണ്. ആ ശരി.
ഓക്കെ ഓക്കെ.
ഉണ്ട്.
വളച്ചാ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ അല്ലേ?
ഗ്ലാസ് ബ്രിഡ്ജ് മണക്കട എത്തുന്നതിന് മുമ്പായിട്ട് ഇങ്ങോട്ടുണ്ട്.
പിന്നെ വേറെ എന്തൊക്കെയല്ലേ?
പിന്നെ അവിടെ കുട്ടികളുടെ ട്രെയിന് അത് ഇതെല്ലാം ഉണ്ട്.
ആ
രാജാ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഹൈറ്റുള്ള സ്ഥലമാണ്.
ആ
ആ ആ
കുറേ ഇത് ഫോട്ടോ എടുക്കാനും പറ്റിയ സ്ഥലമാണ്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അപ്പുറം പോയി കഴിഞ്ഞാൽ
ആ വേണ്ട, അങ്ങോട്ട് പോണ്ട.
നമുക്കൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റുപാടുള്ളൂ.
ഈ ഇതിന്റെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിലുള്ള
അത് പിന്നെ അവിടെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജ്, പിന്നെ ഈ വെള്ളച്ചാട്ടം, കോട്ട,
ഈ റോപ്പൊക്കെ ഉണ്ടോ? റോപ്പൊക്കെ
റോപ്പ്. അത് റോപ്പ് ആടുന്ന് ആടുന്ന് എത്ര അഞ്ചെട്ട് കിലോമീറ്റർ പോകണമെന്നാണ്.
ആ
ആടുന്ന് ചോദിച്ചാൽ പറഞ്ഞുതരും.
ഓക്കെ ശരി. ഈ മലയാളി കിട്ടണേ, നമുക്ക് ഹിന്ദി അറിയില്ലേ?
ആ, ആരോട് ചോദിച്ചാലും മലയാളം അറിയും.
ഉണ്ടാവില്ലേ?
എല്ലാവർക്കും അറിയൂല.
ഓക്കെ അങ്ങനെ ഗൈസ് നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. നമ്മളെ കണ്ണൂർ സ്പെഷ്യൽ നെയ്പ്പത്തലുണ്ട്, പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്.
മുട്ട റോസ്റ്റ് ഉണ്ട്.
ഏട്ടൻ്റെ പേരെന്താണ്?
എന്നാ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാം. എൻ്റെ പേര് ഉമ്മർ.
ഉമ്മർ.
ആ.
ഓക്കെ, ഉമ്മർക്ക് അന്ന് നിങ്ങളെ പെണ്ണുങ്ങളെന്ന് നിങ്ങളെ വിളിക്കും, ഞങ്ങളൊന്ന് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാന്നാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നമ്മളെ അറിയണ്ടാവില്ല, പക്ഷെ വീട്ടുകാരൊക്കെ നമ്മളെ ചിലപ്പോൾ അറിയണ്ടാവും. അപ്പൊ എന്തായാലും മസ്റ്റായിട്ട് ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി.
അപ്പൊ എന്തായാലും ഉമ്മർഖാന്റെ കൊടുകില് വരികയാണെന്ന്. ഇതേ സ്ഥലം
ഇത് ഹാക്കത്തൂർ.
ആരി?
ഹാക്കത്തൂറ്.
ഹാക്കത്തൂർ.
ആ അവിടെ അവിടെ തന്നെ ഇവിടെ വന്നിട്ട് കഴിക്കുക. അങ്ങനെ ഗൈസ് നമ്മളെ ഫുഡൊക്കെ കഴിക്കല് കഴിഞ്ഞിട്ട് സുട്ടതായിരിക്കണു. ഓള് കരഞ്ഞിട്ട് ഞാനിങ്ങോട്ട് വേഗം കഴിച്ചിട്ടുണ്ട് കൊടുന്നാണ്. ബാക്കിയുള്ളവര് അതിൻ്റെ ഉള്ളിലുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഇനി എന്തായാലും നമ്മൾ ഇറങ്ങാൻ പോയ സ്ഥലത്തേക്ക് പോവാണ്. ഫുഡൊക്കെ മാഷാ അല്ലാ അടിപൊളിയാണ് അല്ലേ? Bridge of Coorg. Okay, എത്ര മീറ്റർ ഉള്ളത്? മുപ്പത്തഞ്ച് മീറ്റർ ഉള്ളൂ ലെങ്ത് ഉള്ളതാണ്.
മീറ്റർ ലെങ്തുള്ള ബ്രിഡ്ജാണല്ലേ?
എന്തായാലും നമുക്ക് കയറി നോക്കാം ഇൻഷാ അല്ലാ. ഫോട്ടോത്തിൽ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം ടിക്കറ്റ് എടുക്കാം.
നല്ല
ആ ഇതാണ് ഗുഹ സെറ്റ്. നമ്മൾ ഗുഹ കയറുകയാണ്.
കുട്ടീനെ കൊടുത്ത് വാങ്ങാൻ.
അങ്ങനെ ഗൈസ് നമ്മൾ യാത്ര എവിടെ എത്തി ഗൈസ്? ഇതൊക്കെ നല്ല അടിപൊളി ഫ്രെയിമാണ്. പിന്നെ വേറെ കുറേ സംഭവങ്ങളുണ്ട് അല്ലേ?
അതെ.
നമുക്കൊന്ന് ഇതിനിങ്ങനെ നടന്നാലോ guys? Orange orange orange
orange വേണമെങ്കിൽ നിങ്ങൾ കോഴിക്കോട് വേണ്ട, കൊല്ലത്തേക്ക് വരും.
കൊല്ലത്തേക്ക് വരും ഓറഞ്ച്.
നമ്മളെ തൊടുവിലുണ്ട്.
അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി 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 അവസാനം ഒരു ഫോട്ടോ പോയിന്റിൽ എത്തിയിട്ടുണ്ട്.
ഫോട്ടോ പോയിന്റ് എത്തിയിട്ടുണ്ട്. ഫോട്ടോ പോയിന്റ് അല്ലെങ്കിൽ നമ്മുടെ ഗുഹേന്റെ മുന്നിൽ.
അടിപൊളി. എന്തായാലും സ്ഥലം നൈസാണ് അല്ലേ?
പിന്നെ അടിപൊളി.
ഇനി നമ്മൾ ഫോട്ടോ പോയിന്റൊക്കെ കണ്ട് ഇനി നമ്മൾ ഗുഹ കയറാൻ വേണ്ടി പോവുകയാണ്. ഗുഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതന്നെ ആവൂലേ ഗുഹ? ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ ഒരു ഗുഹയാണ്. പക്ഷെ ലൈറ്റ് വേണമെന്ന് പറഞ്ഞൂല്. നമുക്ക് ഫ്ലാഷ്, ഫോണിന്റെ ഫ്ലാഷ് അടിച്ച് നമ്മൾ ഇതിന് കയറും ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ ഇനി ഈ ഗുഹയുടെ ഉള്ളിൽ കയറാൻ വേണ്ടി പോവുകയാണ്. എന്താണ് അതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്നുള്ളതൊക്കെ കാണാൻ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറാൻ നിൽക്കുന്നത് അല്ലേ? ഫൈനലി അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. എൻ്റെ സുട്ടനായിട്ട് നമ്മൾ ഗുഹ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുറേ ആർട്ടിഫിഷ്യൽ സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ശരിക്കുള്ള ഗുഹയാണോ വെച്ചാൽ ഇവർ ഉണ്ടാക്കിയതാ തോന്നുന്നുണ്ട്, കസ്റ്റമൈസ് ചെയ്താണ്. ഓക്കെ, ഒരു വേരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതായിട്ട് നോക്കാം, ഈ സാധനം കണ്ടോ? ഇത് തേനീച്ചക്കൂട് പോലെ ഉണ്ടാക്കിയൊക്കെയാണ്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു കൂണ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, മരത്തിന്റെ ഇതാണ്.
നേരെ പിടിച്ചിട്ടാണ്.
പിന്നെ ഇവിടെ ഒരു ഇരിപ്പിടുണ്ട്. ശരിക്കും മഞ്ഞുമ്മൽ ബോയ്സ് നമുക്ക് ഇതിൻ്റെ ഉള്ളില് ഷൂട്ട് ചെയ്യാൻ പറ്റും ഗൈസ്.
അടിപൊളി അടിപൊളി.
നോക്കി നടക്കേ.
ഇതാണ് ഓര് പറഞ്ഞ ഗുഹ കേട്ടോ. സുട്ടേ, നമ്മൾ എവിടേക്കാ പോകുന്നത് സുട്ടേ?
ഇതാണ് അവർ പറഞ്ഞ ഗുഹ.
അയ്യോ, ആ കൈ ഇതിനാണ് ഓരോ ടോർച്ച് കൊണ്ടുവന്നത്. ആരാണിത്? ആരാണ്? നമ്മളാണ്, നമ്മളാണ്, നമ്മളാണ് കിട്ടേ, നമ്മളാണ്. അയ്യോ, ഇങ്ങനെ ഇറങ്ങുക തോന്നുന്നുണ്ട് അല്ലേ?
ഉം നീ താഴോട്ട് ഇറങ്ങണോ?
അവിടെ നല്ല ഫോട്ടോ ഫ്രെയിമാ ഇത്. പോരെ പോരെ പോരെ. ഗൈസ്, അപ്പം ഇനി ഇവിടുന്ന് ഒരു വ്യൂ പോയിന്റ് ആണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു വ്യൂ പോയിന്റ് ആണ്. ഇറങ്ങുകയാണ് അല്ലേ? അത്യാവശ്യം നമ്മൾ സ്ഥലങ്ങളൊക്കെ കണ്ടു, നല്ല വ്യൂ പോയിന്റ് കണ്ടു. ഗ്ലാസ് ബ്രിഡ്ജ് നമുക്ക് കയറാൻ പറ്റിയില്ല, കാരണം മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
മെയിൻ്റനൻസ് പണിയാണ്, ഒരാഴ്ചത്തേക്ക് ക്ലോസ് ചെയ്തിട്ട്.
എന്തായാലും വന്നത് എന്തായാലും കാര്യമായി, കാരണം ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ഓരോ കയ്യൊപ്പ് വെച്ച് വരുന്നുണ്ട് ഗൈസ്. മുരിങ്ങക്കായക്കൊക്കെ ഇവിടെ എത്ര ഡിമാൻഡ് ഉള്ള കാര്യം നോക്കാം.
ആരെ വിളിക്കണത് ഇവിടെ?
മുരിങ്ങക്കായക്ക് നോക്ക്, മുരിങ്ങക്കായക്ക് വരെ ഇവിടെ പേപ്പറിൽ എഴുതി വെച്ചിരിക്കണ് ഗൈസ്. നമ്മൾ കുറച്ച് ചോക്ലേറ്റുകൾ വാങ്ങാന്ന് വിചാരിച്ചിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല പപ്പടമൊക്കെ നോക്കിയൊക്കെ ഓരോ കളറിലായിരിക്കണത്. ചോക്ലേറ്റ് ഏതാ വേണ്ടി? യെല്ലോ ഉണ്ട്. യെല്ലോ നമ്മളിത് കഴിച്ചില്ലല്ലോ.
അല്ലല്ലോ.
വൈറ്റാ വേണ്ട, ബ്ലാക്കാ വേണ്ട?
ഇതല്ലേ? അല്ല, ഇത് കഴിച്ചോ?
ബ്ലാക്ക് മതിയോ?
ഇത് മതിയോ?
ഇത് കഴിക്കൂല. ഈ സാധനോ? പക്ഷെ ഇതിലില്ല ഒന്നും.
ഇത് മതിയോ?
ഇതൊക്കെ വൈനായിരിക്കണല്ലേ?
സ്കോച്ച്, വൈന്, കാന്താരി.
ചന്ദനൊക്കെ ഉണ്ട്.
ആ
ഇതാണ് നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പോഴാണ് ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ കാണുക. അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഗൈസ്, ഒരു ടിപ്പറിൽ കയറ്റം കയറുകയാണ്.
ഫോൺ അങ്ങനെ ആയിപ്പോലെ.
വണ്ടിക്ക് ബാക്കിൽ ഡോറൊന്നും ഇല്ല. നമ്മളാ സി I D മൂസയില് വീട്ടില്ലേ അതേമാതിരി ആവും. അതിന് കുറച്ച് വിട്ടു പിടിച്ചായി നമുക്ക്. ഏതൊക്കെയോ റോട്ടിൽ കൂടെ പോകുന്നുണ്ട്. ലൊക്കേഷൻ വെച്ചിട്ടാ പോകണം. അവസാനം തോട്ടിൽ പോയി ചാടുവോ? അങ്ങനെ നമ്മൾ കൂർഗിലെ തന്നെ വേറൊരു സ്ഥലമായ അബി ഫാൾസിൽ എത്തിയിട്ടുണ്ട്.
അബി ഫാൾസ്
ഇവിടെ വേറൊരു സംഭവം കൂടിയുണ്ട്. നമുക്ക് അതിന് റോപ്പ് വരുന്നുണ്ട്.
സിപ്പ് ലൈൻ.
അതായത് ധൈര്യമുള്ളവർക്ക് റോപ്പിൽ കയറാവുന്നതാണ്. ധൈര്യമുള്ളവർക്ക് റോപ്പിൽ കയറാം. എന്തായാലും ഞാൻ കയറുന്നില്ല. ഗൈസ്, സിപ്പ് ലൈൻ നോക്കിയിട്ടാണ് എത്ര ദൂരെയാണ്.
ഓ ഫോണ് പോവാത്ത നല്ല കാലം.
അങ്ങനെ ഗൈസ്, നമ്മൾ ഞാനും സുട്ടൈ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നടക്കുകയാണ്. നമ്മൾ അബി ഫാൾസിലോട്ട് പോവാണ്. നമ്മളെ എൻട്രൻസിന് ഏകദേശം ത്രീ ഹൺഡ്രഡ് മീറ്റർ, അതായത് മുന്നൂറ് മീറ്റർ നമുക്ക് വാക്കിംഗ് നടക്കണം. എന്തായാലും അവിടെ എന്താണ് പാട് എന്നുള്ളതൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
ഗൈസ്, അത്യാവശ്യം നടക്കാനുള്ള ഏരിയ ആണെങ്കിലും അടിപൊളിയായിട്ട് നടക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അതായത് നല്ല കാഴ്ചയും മലക അല്ല മല എന്ന് പറഞ്ഞാൽ മരങ്ങളും അങ്ങനെ രണ്ടു പുറം ഇങ്ങനെ എന്താണ് വാളൊക്കെ ചെയ്തിട്ട് അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ഫൈനലി വാട്ടർഫാൾസിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം കുറച്ച് ദൂരം നടക്കാൻ ഇറക്കത്തിലായിരുന്നു, ഇനി നമുക്ക് കയറ്റം നടക്കാനുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും വാട്ടർഫാൾസ് കാണാനുള്ള ആകാംക്ഷയിലാണ്. നമ്മൾ എന്തിനേലും പുറപ്പെടുമ്പോൾ ഇതുപോലെയൊക്കെ പ്ലാൻ ചെയ്യാതെ വരണം. ഇപ്പൊ നോക്കിയൊക്കെ സീനു പർദ്ദയിലും ഞാൻ തുണിയിലൊക്കെ ആയിട്ടാണ്. നമ്മളൊന്നും അടിച്ചു പൊളിക്കാനായിട്ടുള്ളതല്ല. പക്ഷെ പ്ലാൻ ചെയ്താൽ ഒരു പരിപാടി നടക്കൂല. പക്ഷെ വാട്ടർഫാൾസിന്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറൊരു വ്യൂ. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. മുകളിൽ നിന്ന് വരുന്നുണ്ട് ആ സാധനം, നേരെ താഴത്തേക്ക് ചാടുന്നുണ്ട്. അടിപൊളി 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 അടിപൊളിയല്ലേ? സൂപ്പർ. അങ്ങനെ കൂർഗിലെ ഒരുവിധം കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിക്കുകയാണ് അല്ലേ. എന്തായാലും ഇൻഷാ അല്ലാ ഇനി നമ്മൾ വന്ന കാര്യം, വന്ന ദൗത്യം നിറവേറ്റാൻ വേണ്ടി പോവാണ്. അത് വൈകിട്ടത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാവും ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.